എണ്ണ പലഹാരത്തിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ചപ്പാത്തി, ഐസ്ക്രീം, ചോറ്, ഓറഞ്ച്. ഉത്തരം ഐസ്ക്രീം. ലോകത്തിലെ ആദ്യത്തെ കാറിന്റെ നിറം എന്താണ്? കറുപ്പ്, നീല, മഞ്ഞ, വെള്ള. ഉത്തരം കറുപ്പ്. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേൽക്കാൻ കാരണമായ രോഗം? ക്യാൻസർ, ഷുഗർ, അറ്റാക്ക്, കരൾ രോഗം. ഉത്തരം കരൾ രോഗം. ചെറുപ്പം നിലനിർത്തുന്ന ഭക്ഷണം? ചപ്പാത്തി, പഴങ്കഞ്ഞി, ചേമ്പ്, കപ്പ. ഉത്തരം പഴങ്കഞ്ഞി. പുറകോട്ട് മാത്രം നടക്കുന്ന ജീവി? ഉറുമ്പ്, ചിതൽ, ഉടുമ്പ്, കുഴിയാന. ഉത്തരം കുഴിയാന. മരിച്ചാൽ ആദ്യം നിലക്കുന്ന ഭാഗം? തലച്ചോർ, കണ്ണ്, കരൾ, ഹൃദയം. ഉത്തരം തലച്ചോർ. റംബൂട്ടാന്റെ ജന്മദേശം? Saudi, Nepal, Malaysia, Oman. ഉത്തരം മലേഷ്യ. ആയിരം ഭാഷകളുടെ നാട്? Denmark, Nepal, Africa, Russia. ഉത്തരം ആഫ്രിക്ക. ഏത് ഭാഗത്തെ എല്ല് ഒടിഞ്ഞാലാണ് ഏറ്റവും വേദന? തുട, വിരൽ, കാൽമുട്ട്, കൈമുട്ട്. ഉത്തരം തുട. ഏറ്റവും ബുദ്ധിയുള്ളവർ ഇഷ്ടപ്പെടുന്ന നിറം? നീല, കറുപ്പ്, മഞ്ഞ, പച്ച. ഉത്തരം കറുപ്പ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്യാൻ മറക്കരുതേ.